Sunu, Friends കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, പക്ഷെ ഒറ്റ സ്ട്രെച്ചിൽ കണ്ടു തീർക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് എപ്പിസോഡ്സ് ഉണ്ടല്ലോ.
ഞാൻ ഇന്നലെയും കൂടി the one with Frank Junior episode കണ്ടതേ ഉള്ളൂ. ക്ലാസിക്.
പക്ഷെ എന്നെ ഇപ്പോൾ ഒന്നുകൂടി പിടിച്ചു നിർത്തുന്നത് കെ ഡ്രാമകളാ. കുറച്ച് എപ്പിസോഡ്സ് ഒക്കെ അല്ലേ ഉള്ളൂ, അപ്പൊ നമുക്ക് പെട്ടെന്ന് കണ്ടു തീർക്കാം.
അത് ശരിയാ.
남들 인생 둘러보며 생각해. 아, 나만 또 없네.
ഞാൻ ഇന്നലെ ഒരു ഡ്രാമ കണ്ടു, ഇമിറ്റേഷൻ. നീ കണ്ടിട്ടുണ്ടോ അത്?
ഇമിറ്റേഷനോ? ഇല്ല, കണ്ടിട്ടില്ല.
ഈ കെ-പോപ്പ് ഐഡൽസിന്റെ ജീവിതത്തിനെയൊക്കെ കുറിച്ച് പറയുന്ന ഒരു നല്ല രസമുള്ള ഒരു ഡ്രാമയത്.
അതുപോലെ അല്ലായിരുന്നോ bae suzy ന്റെ ഈ അടുത്തിറങ്ങിയ ഡൂണ എന്ന് പറഞ്ഞിട്ടൊരു കെ ഡ്രാമ?
ആ കെ-പോപ്പ് സ്റ്റാറിന്റെ സ്റ്റോറി പറയുന്നത്. പക്ഷെ ഇത് ഒന്നുകൂടെ ഭയങ്കര ഡീപ്പായിട്ട് പറയുന്നുണ്ട് ഈ സ്റ്റോറീസ് ഒക്കെ.
ഇപ്പം ഡൂണയിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഫീമെയിൽ ഐഡൽസ് അനുഭവിക്കുന്ന കുറച്ച് പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. നമുക്ക് എന്താ k-pop എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗ്ലിറ്ററി ഗ്ലിറ്റർ ആണല്ലോ,
ഭയങ്കര ഗ്ലാമറസ് ആണ്, ഷൈനിങ് ആണ്.
ഷൈനിങ് ആണ്. എനിക്ക് പലപ്പോഴും
പക്ഷെ അതിന്റെ ബാക്ക് സ്റ്റേജ് അത്ര അത്ര കളർഫുൾ അല്ല.
എവിടേക്കോ ഒരു നെഗറ്റിവിറ്റി എപ്പോഴും ഈ കെ പോപ്പിൽ ഇങ്ങനെ ലിങ്കർ ചെയ്ത് കറങ്ങുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നുന്നു. സാർ ഫസ്റ്റ് എപ്പിസോഡിൽ പറഞ്ഞ പോലെ കൊറിയയിലൊരു കാക്കത്തൊള്ളായിരം ബാൻഡ് ഉണ്ട്. പക്ഷെ നമ്മൾ കാണുന്നത് ഒരു കൂടിപ്പോയാലൊരു 10ഓ 15ഓ ഫ്രണ്ട് സ്റ്റേജിൽ നിൽക്കുന്ന കെ പോപ്പ് ആർട്ടിസ്റ്റുകളെ മാത്രമാണ്. അപ്പം അവരുടെ ലൈഫ്, അവരുടെ ഡ്രസ്സ്, അവരുടെ ഭയങ്കര എക്സ്ട്രാ ലക്ഷൂറിയസ് ആയിട്ടുള്ള ലൈഫ്, കോൺസേർട്ട്, വേൾഡ് ടൂറ്, ഇതൊക്കെ കണ്ടിട്ട് എല്ലാവരും വിചാരിക്കുന്ന കെ പോപ്പ് ഭയങ്കര ഗ്ലിറ്ററിയാണ്. പക്ഷെ സത്യാവസ്ഥ അതെല്ലാം തോന്നുന്നു
മെയിലായിട്ടുള്ള ആർട്ടിസ്റ്റുകളും ഫീമെയിൽ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളും ഉണ്ട്. അതിൽ വേറൊരു കാര്യം, മിക്സഡ് ഗ്രൂപ്പുകൾ ഭയങ്കര റെയറാണ്, ഭയങ്കര കുറവാണ് അവിടെ. പക്ഷെ കമ്പാരിറ്റീവ്ലി നമ്മൾ സംസാരിക്കുമ്പോൾ മെയിൽ ഐഡൽസിനേയും കാട്ടിലും ഫീമെയിൽ ഐഡൽസിനാണ് കൂടുതൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത്.
കുറച്ചും. ഇപ്പം
ഒരു ജെൻഡർ സാധനം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ശരിക്കും. നമ്മളിപ്പം അങ്ങനത്തെ നമുക്ക് ലിസ്റ്റ് ചെയ്ത് പറയാൻ പറ്റില്ലെങ്കിലും അതിൽ പ്രധാനപ്പെട്ടത് എന്ന് നമുക്ക് തോന്നുന്ന കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം.
ഈ ഇൻസോംനിയ അതൊരു വലിയൊരു പ്രശ്നമാണ്. കാരണം അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഇപ്പം ഈ twice ഇലെ jihyo ന്റെ ഒരു ആൽബം ഉണ്ടായിരുന്നു, ഐറ്റ്സ് വൈഡ് ഓപ്പൺ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ അകത്ത് she openly talks about insomnia, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ iu കൊറിയയിലെ ടോപ്പ് സ്റ്റാർ ആണ്, ടോപ്പ് ഡിവ ആണ് കൊറിയയിൽ iu എന്ന് പറയുന്നത്. iu വരെ ഐയുവിൻ്റെ സോങ് ആയിട്ടുള്ള ത്രൂ the night, knees എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സോങ്സിൽ ഇൻസോംനിയനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഐയുവിനെ പോലൊരു സ്റ്റാർ പോലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ഹെക്റ്റിക്കാണ് അവരുടെ സ്കെഡ്യൂൾസ്, അത്രയ്ക്ക് ഹെക്റ്റിക്കാണ് അവരുടെ പ്രാക്ടീസ് സെഷൻസ്.
ഈ ഉറങ്ങാത്ത രാത്രികൾ കഴിഞ്ഞ് അവർ വീണ്ടും 18 ഹവേഴ്സ് വർക്ക് ചെയ്യുക, വീണ്ടും ഉറങ്ങാതിരിക്കുക, 18 ഹവേഴ്സ് വർക്ക് ചെയ്യുക. അപ്പം എത്രത്തോളം സമയം അവർക്ക് സെയിനായിട്ട് നിൽക്കാൻ പറ്റും എന്നുള്ളത് അവിടെ ക്വസ്റ്റ്യൻ ആണ്.
പറ്റും എന്നുള്ളത് തന്നെ. ഇപ്പം ഒരു റെസ്റ്റ് ഇല്ലാത്തൊരു ലൈഫ് തന്നെയാണ് k-pop idols ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
റെസ്റ്റ് ഇല്ലാതെ. ഇതിൽ നമ്മൾ അധികം എവിടെയും മെൻഷൻ ചെയ്ത് കണ്ടിട്ടില്ലാത്തൊരു പ്രശ്നം ആയിരിക്കും ഹൈ ഹീൽസ്.
ആ.
അതായത് ഹൈ ഹീൽസ് ഇല്ലാതെ ഏതെങ്കിലും ഫീമെയിൽ k-pop സ്റ്റാറിനെ അവസാനം എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? എപ്പോഴും നമ്മൾ k-pop ഫീമെയിൽ സ്റ്റാർസിനെ കാണുന്നത് ഹൈ ഹീൽസ് ധരിച്ചുകൊണ്ടാണ്. പക്ഷേ ഒരു ദിവസം 10 മുതൽ 15 മണിക്കൂർ ഈ ഹൈ ഹീൽസ് ധരിക്കുക, ഡാൻസ് ചെയ്യുക, അതായത് അവരുടെ പ്രാക്ടീസ് സെഷൻസുകളിൽ ഉപയോഗിക്കുക, ഇങ്ങനെ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് ഈ ഹൈ ഹീൽസിന് വലിയ പ്രശ്നങ്ങൾ ഈ സ്റ്റാർസ് അനുഭവിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പം നമ്മൾ വിചാരിക്കും ഈ ഹൈ ഹീൽസ് ഇടുന്നൊക്കെ വലിയ പ്രശ്നമാണോ എന്ന്. അപ്പം ഈ EXIDയിലെ ഹാനി അവസാനൊക്കെ അറിയുമായിരിക്കുമല്ലോ. അങ്ങനെ ചില നയൻ മ്യൂസസിലൊരു മെമ്പറുണ്ട് ഹ്യൂന. അവരൊക്കെ ചില ചില ഇന്റർവ്യൂസിൽ ഇതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ഓപ്പൺ ആയിട്ട് തുറന്ന് സംസാരിക്കുന്നുണ്ട്. അതായത് അവർ യൂസ്ഡ് ആവല്ല ചെയ്യുന്നത്, അതായത് അവരുടെ ശരീരത്തിനെ അത് ബാധിക്കുക ചെയ്യുന്നത്.
ഇപ്പം ഈ ഹൈ ഹീൽസിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ചും കൂടെ അഡ്രസ്സ് ചെയ്യേണ്ടത് ഇവരുടെ വെയിറ്റ് ലോസിനെ പറ്റിയിട്ടാണ്. The sensational Korean beauty standard.
Beauty standard, yes.
നമുക്കിപ്പം ചിന്തിക്കാൻ പോലും പറ്റില്ല ഇച്ചിരി ഫാറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കേർവി ആയിട്ടുള്ള ബോഡി ഷേപ്പ് ഉള്ളൊരു ഫീമെയിൽ k-pop ആർട്ടിസ്റ്റിനെ പറ്റിയിട്ട്. ഈവൻ നമ്മുടെ മെയിൽ കൊറിയൻ പോപ്പ് ബാൻഡിൽ പോലും അങ്ങനെ ഒരാളുണ്ടാവില്ല. കാരണം അവരെല്ലാം പെർഫെക്റ്റ് ആണ്, എല്ലാം കൊണ്ടും. അവരുടെ ഹെഡ് മുതൽ ടോ വരെ അവർ പെർഫെക്റ്റ് ആണ്.
കാരണം എനിക്ക് തോന്നുന്നു ഈ korean entertainment industry അല്ലെങ്കിൽ ഈ കമ്പനീസ്, ഇപ്പോൾ YG, JYP ഒക്കെ പോലുള്ള മുഖ്യധാര കമ്പനീസൊക്കെ, ബിഗ് ഹിറ്റ് ഒക്കെ പോലുള്ള കമ്പനീസ് ആക്ച്വലി വിൽക്കുന്നത് k-pop ഐഡൽസിന് വിഷ്വൽസ് ആണ്. ഈ വിഷ്വൽസ് ആണ് അവർ സെല് ചെയ്യുന്നത്.
അതെ, ഇവര് ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് ആവാൻ നമുക്കിപ്പം മ്യൂസിക് ഇൻഡസ്ട്രിയിലാണെങ്കിൽ ഏറ്റവും വേണ്ട കഴിവ് എന്താ? പാടാൻ അറിയാം. k-pop ആകുമ്പം ഡാൻസ് ചെയ്യാനും അറിയണം. പക്ഷെ കൊറിയൻ പോപ്പ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരുമ്പോൾ അതെന്താ, അവിടെ വിഷ്വൽസ് ആണ് മെയിൻ.
നിങ്ങൾക്ക് ഈ സ്റ്റാൻഡേർഡ്സ് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊരു Idol ആവാൻ അർഹതയുള്ള ആളല്ല.
You are out. യോഗ്യ ആളല്ല. ഡെബ്യൂ ചെയ്ത ആർട്ടിസ്റ്റുകളിൽ തന്നെ twice അറിയാലോ, blackpink ഇനെ പോലെ അത്രയും വേൾഡ് ഫേമസ് k-pop ആർട്ടിസ്റ്റുകളാണ് twice. ട്വൈസിലെ momo ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഓവർ വെയിറ്റ് കാരണം ഫാൻസ് സ്ലട്ട് ഷെയിം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു മോമോനെ. അപ്പോൾ momo എന്ത് ചെയ്തേ, വെയിറ്റ് ലോസ് നടത്താൻ വേണ്ടിയിട്ട് നിർബന്ധിതയാവുകയായിരുന്നു. അപ്പം ആ ഒരു സമയത്ത് ക്യാബേജ് ജ്യൂസും പംകിനും മാത്രം കഴിച്ചാണ് momo ജീവിച്ചത്. അതൊരു ഇന്റർവ്യൂവിൽ momo തന്നെയാണ് പറയുന്നത്, അങ്ങനെ എനിക്ക് ചെയ്യേണ്ടി വന്നു, I over did myself എന്ന് പറയുന്ന ഒരു കമന്റ്. അപ്പോൾ ഒരു ട്വൈസിലൊരു സ്റ്റാറിന് പോലും ഇത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. iu പറഞ്ഞിട്ടുണ്ട്, iu ഇതിനു മുന്നേ എന്താ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് വെള്ളം മാത്രം അല്ലെങ്കിൽ പ്രോട്ടീൻ പൗഡർ മാത്രം കുടിച്ച് നടന്ന സമയങ്ങളുണ്ടായിരുന്നു. രാവിലെ ഒരു ആപ്പിൾ കഴിക്കും, പിന്നെ ലഞ്ചിന് വേണ്ടിയിട്ട് രണ്ട് സ്വീറ്റ് പൊട്ടേറ്റോസ് കഴിക്കും, അത് കഴിഞ്ഞ് പ്രോട്ടീൻ പൗഡർ. ഇതാണ് ആ ദിവസം iu കഴിച്ചിരുന്നത്.
ഇതിൻ്റെ കൂടെ തന്നെ ഭയങ്കര ഹാർഡായിട്ട് എക്സസൈസ് ചെയ്യുക. അപ്പം അവരുടെ ശരീരത്തെ അവരിന് വല്ലാതെ ടോർച്ചർ ചെയ്യാണ്. എന്തിന്? സ്ലിം ആയിരിക്കാൻ, ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ.
പോട്ടെ, ഇപ്പം ഇവര് മെലിഞ്ഞു ഇവർ പറയുന്ന കൊറിയൻ ബ്യൂട്ടി സ്റ്റാൻഡേർഡിൽ ഉതകി അതിനനുസരിച്ച് വന്നാൽ അവിടെ ഉണ്ടാവുന്നത് എന്താ? അപ്രീസിയേഷൻ അല്ല, ഒരുപാട് മെലിഞ്ഞു പോയി, അവരുടെ ചെസ്റ്റ് ബോൺസ് കാണാം എന്ന് പറഞ്ഞിട്ടുള്ള കമന്റ്സ് ആണ് ആരാധകരുടെ അടുത്തുനിന്ന് വരുന്നത്. അപ്പം എന്ത് ചെയ്യണം, ഏതാണ് ഇതിലെ the Korean beauty standard എന്ന് ഇതുവരെ ആർക്കും ഡിഫൈൻ ചെയ്യാൻ പറ്റിയിട്ടില്ല.
നമ്മൾ ഹൈ ഹീൽസിനെ കുറിച്ച് പറയുമ്പോൾ ചിന്തിക്കുന്നത് പോലെ തന്നെ ഇത്ര വലിയ കാര്യമാണോ എന്ന് തോന്നുന്നൊരു പ്രശ്നമാണ് ഈ മിനി സ്കേർട്സും ഷോർട്സ് ഒക്കെ. അപ്പം ഡ്രസ്സ് ഇടുന്നതും അതുമായി ബന്ധപ്പെട്ട സ്ലട്ട് ഷെയിംസ് ഒക്കെയാണ്, അത് വേറെ, അത് വലിയ പ്രശ്നം അപ്പുറത്തുണ്ട്. പക്ഷേ ഇതെന്ന് പറയുന്നത് വിന്റർ സീസണിലാണ് കൊറിയയിൽ മിക്കവാറും അവാർഡ് ഷോസും year end programmes ഒക്കെ വരിക.
Year end programs.
ആ സമയത്തൊക്കെ നമുക്ക് കാണാം സ്റ്റേജിലൊക്കെ മിക്കവാറും ഫീമെയിൽ ഐഡൽസ് ഒക്കെ മിനി സ്കേർട്സും ഷോർട്സും ഒക്കെ ഇടുക. സ്വാഭാവികമായിട്ട് അവർ ഡ്രസ്സ് അതായിരിക്കും ഇടുക. പക്ഷെ എപ്പോഴും ഇങ്ങനത്തെ സ്റ്റേജസിലൊക്കെ ഇങ്ങനത്തെ ഷോർട്സും സ്കേർട്സും ഒക്കെ ഇടുന്നത് അവർക്ക് ഇഷ്ടമുള്ളത് കൊണ്ടല്ല, കാരണം അവരുടെ കൺസെപ്റ്റുമായിട്ട് മാച്ച് ചെയ്യുന്നത്, അവരുടെ ഡ്രസ്സുമായിട്ട് മാച്ച് ചെയ്യുന്നത്. പക്ഷേ ആ വിന്റർ സീസൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ് കാലത്ത് ഇവർ ഈ ഷോർട്സും സ്കേർട്സും ഒക്കെ ഇട്ടിട്ട് സ്റ്റേജിലിരുന്ന് ഇങ്ങനെ വിറയ്ക്കുകയാണ്, കിടുകിടാ വിറയ്ക്കുക. ഒരുപാട് അവാർഡ് ഷോസിലൊക്കെ കണ്ടാൽ നമുക്ക് വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. കാരണം അവരിങ്ങനെ വിറച്ചുകൊണ്ടിരിക്കും ഇങ്ങനെ. അവർക്ക് താല്പര്യം ഉണ്ടായതുകൊണ്ടല്ല, ഡിമാൻഡ് ചെയ്യാണ്. അതായത് ഇങ്ങനത്തെ ഒരു വെതറിന് പറ്റിയ ഡ്രസ്സ് അല്ലാതെ അവരിങ്ങനത്തെ ഡ്രസ്സ് ഇടണം, അപ്പൊ ഫാൻസിന് പിടിക്കുന്ന അല്ലെങ്കിൽ അവർ എക്സ്പെക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഡ്രസ്സുകൾ ഇടണം എന്ന് അവർ ഡിമാൻഡ് ചെയ്യാണ് ആക്ച്വലി അവിടെ ചെയ്യുന്നത്.
ഇപ്പൊ നമ്മൾ ഈ മിനി സ്കേർട്സിന്റെ ഷോർട്സിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഭയങ്കര വലിയൊരു പ്രശ്നമാണ് സെക്ഷൽ ഹറാസ്മെന്റ്. ഇപ്പൊ സിസ്റ്റേഴ്സ് ഗ്രൂപ്പിലെ ബോറ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അതായത് ഇവരുടെ സീനിയേഴ്സ്, നമ്മൾ സുംബേനിന്ന് കൊറിയൻ ഭാഷയിൽ പറയുന്ന പോലെ ഇവരുടെ സീനിയേഴ്സിൽ not all seniors are good, എല്ലാ സുംബേനിംസും നല്ലവരല്ല, അതിൻ്റെ അകത്ത് ചില മോശപ്പെട്ടവരുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് ഇവർക്ക് ഒരുപാട് ഇത്തരത്തിലുള്ള ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം IBIയിലെ കിംസോയി അവർ പറഞ്ഞിട്ടുണ്ട് മാനേജേഴ്സിന്റെ കയ്യിൽ നിന്ന് ഇവർക്ക് ഇതുപോലത്തെ സെക്ഷൽ ഹറാസ്മെന്റ് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഇപ്പൊ നമ്മളെ കൊറിയൻ എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിൽ എന്തായാലും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയം എനിക്ക് തോന്നുന്നു ഡിപ്രഷനാണ്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ, അതെ മുൻബിൻ, അതെ ആ മുൻബിൻ എന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു k pop ഇൻഡസ്ട്രീനെ മുഴുവനായിട്ട് ഞെട്ടിച്ച ഒരു സൂയിസൈഡായിരുന്നു മുൻബിൻ്റെ.
നമ്മുടെ ഈ അടുത്ത് ആസ്ട്രോലെ മുമ്പിൻ പോയ പോലെ മൂൺബിന്റെ
കാരണം മുൻബിൻ 4-ഓ 5-ഓ വയസ്സ് മുതൽ ഹാർഡ് വർക്ക് ചെയ്ത് 15 വർഷം കഷ്ടപ്പെട്ടിട്ടാണ് മുൻബിൻ ഒരു ഗ്ലോബൽ സ്റ്റാർ ആയിട്ട് മാറുന്നത്. പക്ഷെ ആ ഫെയിം ഒരു 6 വർഷം അനുഭവിക്കാൻ മാത്രമേ മുൻബിൻ ഈ ലോകത്ത് നിന്നിട്ടുള്ളൂ. പിന്നെ സ്വന്തം ജീവൻ എടുക്കുക എന്നുള്ളൊരു എക്സ്ട്രീം സ്റ്റെപ്പ് ആണ് മുൻബിൻ തിരഞ്ഞെടുത്തത്. നമുക്ക് മുൻബിന് മാത്രമല്ല ഒരുപാട് ആർട്ടിസ്റ്റുകൾ അങ്ങനെ പറയാം. കാരണം ഒരുപാട് വർഷം കഷ്ടപ്പെട്ട് ഫെയിമും ലക്ഷറിയസ് ആയിട്ടുള്ളൊരു ജീവിതം, അവർ ആഗ്രഹിച്ചൊരു ജീവിതം അവർ കെട്ടിപ്പടുത്ത് കഴിഞ്ഞിട്ട് അവസാനം ഇതുപോലെ എക്സ്ട്രീം സ്റ്റെപ്പ് എടുത്ത് ജീവിതം അവസാനിപ്പിക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
ജീവിതം അവസാനിപ്പിക്കേണ്ടി വരും.
അപ്പൊ ഡിപ്രഷൻ, ഇങ്ങനത്തെ മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് എന്ന് പറയുന്നത് അവിടെ ഒരിക്കലും അഡ്രസ്സ് ചെയ്യപ്പെടാത്ത, എന്നാൽ എന്തായാലും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ് കൊറിയൻ എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിൽ.
കൊറിയയില് സൂയിസൈഡ് റേറ്റ് എന്ന് പറയുന്നത് 26% എന്തോ എത്തിയിട്ടുണ്ട് ഈ വർഷത്തെ ലേറ്റസ്റ്റ് കണക്കില്.
പെർസെൻറ്റേജ് ഈ പുതിയ കണക്കുകൾ നമ്മളെ ഇതുപോലെ മുൻപിന്റെ ഡെത്ത് പോലെ k pop ഇൻഡസ്ട്രീനെ മുഴുവൻ ഞെട്ടിച്ചൊരു മരണമായിരിക്കും
ഷൈനിയിലെ ജോങ്ഹ്യുന്റെ
ഷൈനിയിലെ ജങ്ഹ്യൂൻ്റെ. അപ്പം അതുപോലെ അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. കാരണം അവർ എപ്പോഴും സ്മൈൽ ചെയ്യുന്ന ഒരു
എപ്പോഴും അവർ ആരാധകരുടെ മുമ്പിൽ ഹാപ്പി ആയിട്ടിരിക്കണം.
ഹാപ്പി ആയിട്ടുള്ള ഒരു സ്റ്റാർസ് ആണ്.
ഇപ്പം ഈവൻ നമ്മളിപ്പം പറയുമ്പോഴും എന്താ ഈ BTS blackpink ആണല്ലോ കെ പോപ്പിന്റെ ഫേസ് ആയിട്ട് പറയുന്നത്. ഈവൻ RM അവരുടെ ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഡെബ്യൂ കാലഘട്ടത്തിൽ ഒരു ദിവസം RM-ഉം വിയും കൂടി നടന്നു വരികയായിരുന്നു. അവർ ഐസ്ക്രീം കഴിച്ചുകൊണ്ട് വരായിരുന്നു. പക്ഷെ പെട്ടെന്ന് അവർ നോക്കിയപ്പോൾ അവർ ശ്രദ്ധിച്ചു അവരുടെ ബാക്കിൽ ഒരു കാരവാൻ, ഒരു ബ്ലാക്ക് കാരവാൻ ഇവരെ ഫോളോ ചെയ്യുന്നത്. പെട്ടെന്ന് ഇവരെന്താ പേടിച്ചിട്ട് ഐസ്ക്രീം അവരുടെ പോക്കറ്റിൽ കിട്ടുക, ഒന്നും ചെയ്യാത്ത പോലെ അങ്ങ് നിന്നു. അതിൻ്റെ അകത്ത് പേടിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ആ കാരവാനിൽ വന്നത് അവരുടെ കമ്പനിയിലെ ആൾക്കാർ തന്നെയാണ്. ഒരു ഐസ്ക്രീം കഴിക്കാൻ പോലുമുള്ള ഒരു അവകാശം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം അന്നത്തെ k-pop ആർട്ടിസ്റ്റുകൾക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ പറയുന്നത് ഇപ്പൊ BTSലെ കെ പോപ്പിന്റെ ഫേസ് ആയിട്ട് നിൽക്കുന്ന RM-നെയും വീനെയും പറ്റിയിട്ടാണ്. അപ്പം അവര് ഇപ്പൊ ഗ്ലിറ്ററി സ്റ്റാർസ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവരും അനുഭവിച്ചത് ഈ കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ആലോചിച്ച് നോക്കി, ബാക്കിയുള്ള കുഞ്ഞു കുഞ്ഞു എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രീസിൽ ഇപ്പോഴും ഡെബ്യൂ ചെയ്യാൻ കഷ്ടപ്പെടുന്ന ട്രെയിനികൾ അല്ലെങ്കിൽ ഡെബ്യൂ ചെയ്ത ആർട്ടിസ്റ്റുകളൊക്കെ എന്തോരം കഷ്ടപ്പാടുകളായിരിക്കും അനുഭവിക്കുന്നതെന്ന്.
ഇപ്പോഴും ഇപ്പോൾ വളരെ ഫേമസ് ആയിട്ടുള്ള ഗ്രൂപ്പിൻ്റെ ടീമുകളിലെ മെമ്പേഴ്സ് തന്നെ ഇങ്ങനെ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസിനെ കുറിച്ചും എനിക്കറിയാം. ഗോഡ് സെവനിലെ JB അതിൻ്റെ ലീഡറാണ്. അപ്പോൾ JB ഒരിക്കൽ കടന്നു പോകുന്ന മെൻ്റൽ പ്രഷറിനെ കുറിച്ചും ആങ്സൈറ്റീനെ കുറിച്ചും അനുഭവിക്കുന്ന മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പം ഗോഡ് സെവൻ അന്ന് പിരിഞ്ഞിട്ടില്ല, ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ അന്ന് അതായത് ഗോഡ് സെവനെ പോലെ ഫെയിം കിട്ടിയ ഒരു ഗ്രൂപ്പിൻ്റെ ഒരു ലീഡർ പോലും അങ്ങനെ സംസാരിക്കണമെങ്കിൽ അവരിൽ പലരും ഇപ്പോഴും അങ്ങനത്തെ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുന്ന, എന്നാൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റാത്ത ഒരു നിലയിലാണുള്ളത് നമുക്ക് പറയേണ്ടി വരും.
ഇപ്പം നമ്മളെപ്പോഴും ഈ ഗ്ലിറ്ററി ഗ്ലിറ്ററി കെ പോപ്പിനെ പറ്റി മാത്രം സംസാരിക്കാണ്ട് വല്ലപ്പോഴും ഈ ഡാർക്ക് സൈഡ് ഓഫ് കെ പോപ്പും നമ്മൾ അഡ്രസ്സ് ചെയ്യണം.
അഡ്രസ് കാരണം നമ്മുടെ, എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മളെ കേരളത്തിലൊക്കെയുള്ള ഫാൻസ് എന്ന് പറഞ്ഞാൽ ഇളകി മറിയുന്ന ഫാൻസ് എന്നൊക്കെ പറഞ്ഞാൽ അവർ കാണുന്നത് ഈ ഷൈനിങ് ഭാഗം മാത്രമാണ്.
കാരണം ഷൈനിങ് കെ പോപ്പ് സ്റ്റാർസിനെ മാത്രമാണ്.
ഗ്ലിറ്ററി ഗ്ലിറ്ററി സാധനങ്ങളല്ലാണ്ട്
ഇടയ്ക്കിടയ്ക്ക് dark side of K pop കൂടി നമ്മൾ അഡ്രസ്സ് ചെയ്യണം.
dark side of K പോപ്പിനെ കുറിച്ചും നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്.
സനു, സ്കിപ്പ്.